കല്യാണം
കല്യാണത്തിനാണ്. ലാസറപ്പൂപ്പൻ മുടി വെട്ടിട്ടുണ്ട്.
സാരി പൊരിച്ചിണ്ടല്ലോ.
ഇന്ന് നമ്മൾ ഒരുപാട് സന്തോഷത്തോടെ പോണത് പപ്പയുടെയും മമ്മിയുടെയും ഒരു ഫ്രണ്ടിൻ്റെ മോൻ്റെ കല്യാണത്തിനാണ്. ഈ ഫ്രണ്ട്സിനെ നമുക്ക് കിട്ടിയത് യൂട്യൂബ് വഴിയാണ്. പണ്ടത്തെ വീഡിയോസ് കണ്ടിരുന്നവർക്കറിയാം, പപ്പയും മംഗലാപുരത്തായിരുന്നു. നമുക്ക് അവിടുത്തെ ഫ്രണ്ട്സായിട്ട് കുറേ വർഷങ്ങളായിട്ട് പത്തിരുപത്തഞ്ച് കൊല്ലമായിട്ട് നമുക്ക് ഒരു കോണ്ടാക്റ്റും ഉണ്ടായിരുന്നില്ല. തുടക്കകാലത്തൊക്കെ കത്തിലൂടെയൊക്കെ നമ്മൾ കോണ്ടാക്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ പോകെ പോകെ ഒരു കോണ്ടാക്റ്റും ഉണ്ടായിരുന്നില്ല. രണ്ടുപേരും നടന്നു വരണം നോക്കിയേ, പാവം വയ്യ, എന്നാലും എന്താ ചെയ്യണല്ലേ. ഞാൻ പറ്റാവുന്ന അവിടത്തേക്കൊക്കെ അവരുടെ അടുത്ത് പോവാൻ പറയാണ് കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കഴിഞ്ഞാൽ പറ്റില്ല, അവന് സ്റ്റെപ്പൊന്നും കയറാൻ പറ്റില്ല കേട്ടാ. അപ്പോൾ നമ്മൾ വന്നപ്പോൾ ഇവിടെ കുർബാന സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ കല്യാണത്തിന് പോയത് മാള മേലഡൂർന്ന് തന്നെയാന്ന് തോന്നുന്നു, ആ സ്ഥലത്തേക്കാണ് കേട്ടോ. അപ്പോൾ ബൈജേട്ടൻ്റെ അടുത്ത് പറയാ, നീ ഒന്ന് സൂം ചെയ്ത് നോക്കി നോക്ക്, ഇത് തന്നെയാണോ ചെക്കനും പെണ്ണും ആൾക്കാരെന്ന്. അപ്പോൾ പള്ളി നല്ല രസമുണ്ട് കേട്ടോ. നമ്മൾ ഫസ്റ്റ് ആൾത്താരെയും ആ മോൾ വശമൊക്കെ നോക്കിയപ്പോൾ നല്ല രസമുണ്ട്. അപ്പോൾ പുറകു വശം കണ്ടിട്ട് എനിക്ക് മനസ്സിലായില്ല. പിന്നെ ലീനാൻ്റെയും ബേബിയങ്ങളും അവിടെ ബെഞ്ചിൽ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് മനസ്സിലായി. അപ്പോൾ ഈ കല്യാണത്തിന് വരാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പപ്പയുടെ കമ്പനിയിലത്തെ പപ്പയ്ക്ക് സ്റ്റീൽ പാത്രത്തിൻ്റെ വെൽഡിങ് അതിൻ്റെയൊക്കെ വർക്കായിരുന്നു. ആ കമ്പനിയിലുള്ള ഒരുപാട് ഫ്രണ്ട്സ്, പഴയ ഫ്രണ്ട്സൊക്കെ ഈ കല്യാണത്തിന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കല്യാണത്തിന് വന്നിരിക്കുക, ചെക്കനും പെണ്ണും സൂം ചെയ്തപ്പോൾ ശരിക്കും അങ്ങോട്ട് കിട്ടിയിട്ടില്ല. അതെ, നമ്മൾ വന്നു കല്യാണത്തിന് വന്നു. ഫസ്റ്റ് ഭക്ഷണം കഴിച്ചാൽ നമുക്കൊരു സമാധാനമാണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് എനിക്കങ്ങനെയാണ്, ഞാൻ എൻ്റെ പപ്പയുടെ മോളല്ലേ, ഭക്ഷണം കഴിച്ചാലാണ് എനിക്കൊരു സുഖം. ഞങ്ങൾ പാരമ്പര്യമായിട്ട് അങ്ങനെയാണ്. അപ്പോൾ അതേ ഹാളിലേക്ക് വന്നിട്ടുണ്ട്, അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ കുർബാന കഴിഞ്ഞ് വന്നപ്പോൾ കുറച്ച് തിരക്ക് ഇത്തിരി കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യണത് നമ്മളന്ന് മംഗലാപുരത്ത് പോയപ്പോൾ താമസിച്ചിരുന്ന തോമസ് അങ്കിളിനെയും താമസിച്ച വീട്ടിലത്തെ തോമസ് അങ്കിളിനെയും ഡേസി ആൻറ്റീനെയാണ് കേട്ടോ. ആ വീഡിയോസൊക്കെ കണ്ടവർക്കറിയാം. അതുപോലെ തോമസ് അങ്കിളുടെ ചേട്ടനുണ്ട്. അവരും ഇവരൊക്കെ ഒരു ഗ്യാങ് ആയിരുന്നു. ഇന്നത്തെ കാലത്ത് അത് ഇത്ര നിങ്ങൾക്കത് ഫീൽ ചെയ്യും ചോദിച്ചാൽ അറിഞ്ഞൂടാ. ആ ഒരു കാലഘട്ടത്തിൽ മലയാളം അറിയണ ഒരാൾ ഒരു മലയാളി ഫാമിലീനൊക്കെ കിട്ടാന്ന് പറഞ്ഞാൽ എത്ര വർഷം മുമ്പുള്ളതാണെന്നറിയോ? നമ്മുടെ സ്വന്തം ബ്ലഡ് റിലേഷനേക്കാളും മീതിയായിരുന്നു അന്നത്തെ ഒരു കാലഘട്ടം. അത് നമുക്ക് വീണ്ടും കിട്ടിയത് യൂട്യൂബിലാണ്. മമ്മി യൂട്യൂബിൽ പറഞ്ഞ് എനിക്കങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, ഇരിഞ്ഞാലക്കുട ഭാഗത്താണ് അവരെ വീട് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വീഡിയോ കണ്ട് ഏതോ ഒരു സബ്സ്ക്രൈബർ ഇവരായിട്ട് കോണ്ടാക്ട് ചെയ്ത് അങ്ങനെ മുട്ടിച്ച് കുറേ കഥകളൊക്കെ ഉണ്ട്. പക്ഷേ ഇത്ര വർഷം കഴിഞ്ഞ് കണ്ടിട്ടും നമുക്ക് എനിക്കൊന്നും ഓർമ്മയില്ല, കുറേ ആൾക്കാരൊന്നും എനിക്ക് ഓർമ്മ പോലുമില്ല. നമുക്കൊരു പരിചയക്കുറവോ അകല ഒന്നും ഫീൽ ചെയ്തില്ല കേട്ടാ. എനിക്ക് ഏറ്റവും സന്തോഷമായത് പപ്പയും മമ്മിയും ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പോൾ അവിടുത്തെ കുറേ പരിപാടികൾ എന്ന് വെച്ചാൽ അവരുടെ റിലേറ്റീവ്സ് തന്നെ ഡാൻസും പാട്ടും മേളമൊക്കെ ഉണ്ട്. അതില്ലാത്ത കല്യാണങ്ങളൊന്നുമില്ല. എല്ലാവരും നന്നായി എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും കൂടിയിട്ട് മംഗലാപുരത്ത് എല്ലാവരും കൂടിയിട്ട് ഒരു ഒറ്റ ഫ്രെയിമിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഒരുമിച്ച് കയറിയിട്ടാ. പിന്നെ നേരവും വൈകി തുടങ്ങി. ആലപ്പുഴയിലുണ്ട് ദേ ലാലി ആൻറ്റി, അവരൊക്കെ ആലപ്പുഴയിലാണ്. അപ്പം അത്രയും വഴി അകലേന്നും ആ ഒരു സ്നേഹത്തിൻ്റെ പുറത്താണ് എല്ലാവരും വരാൻ പറ്റണവരൊക്കെ വരാൻ വന്നിരിക്കണത് കേട്ടോ. തോമസ് അങ്കിളിന് ട്രെയിനിന് ടിക്കറ്റ് കിട്ടിയില്ല, ശബരിമല സീസണായ കാരണം. അത് കാരണം ആൾക്ക് ഭയങ്കര ഫീലിങ്സാണ്. അപ്പോൾ എന്താ പറയുക, വല്ലാത്തൊരു ഫീൽ തന്നെയായിരുന്നു കേട്ടോ. കല്യാണത്തിനേക്കാൾ ഉപരി ഇവരുടെ ആ ഒരു സന്തോഷം. അപ്പോൾ ഇതാണ് നമ്മുടെ ബേബി അങ്കിള്, ലീന ആൻറ്റി നല്ല തിരക്കിലാണ്. അപ്പം നമ്മൾ യാത്ര പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങാണ്. ലൈറ്റിൻ്റെ കുറച്ച് പ്രശ്നമുണ്ട്, ക്ലിയർ ആയിട്ടില്ല. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വഴി പിരിയാണ്. ഇനിയും വീണ്ടും കാണാം കാണും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടെ അവർ വഴി പിരിഞ്ഞു.